എൻ്റെ ഒരു സുഹൃത്ത് സുനിൽ ഇടയ്ക്ക് തമാശ പോലെ ഇങ്ങനെ പറയും, ചതിയിൽ വഞ്ചന ഉണ്ടാവരുത് കേട്ടോ എന്ന്. തമാശയാണെങ്കിലും അതിൽ വലിയൊരു കാര്യമുണ്ട്. P M A ഗഫൂറിൻ്റെ വരൂ ഈ ചിറകിലൊളിക്കൂ എന്ന ഈ പുസ്തകത്തിൽ സുഭാഷ് ചന്ദ്രൻ്റെ ഒരു കഥ ഉദ്ധരിക്കുന്നുണ്ട്. പറ്റിക്കാൻ എന്തെളുപ്പമാണ് എന്നാണ് ഗഫൂർ ഈ കുറിപ്പിന് പേര് കൊടുത്തിട്ടുള്ളത്. കഥ ഇങ്ങനെയാണ്. അയൽക്കാരായ രണ്ട് കുട്ടികൾ, അപ്പു, അമ്മു. അപ്പുവിൻ്റെ കയ്യിൽ കുറേ ഗോട്ടികളുണ്ട്. അവന് ഒരു നിധി പോലെ സൂക്ഷിക്കുകയാണത്. അമ്മുവിൻ്റെ കയ്യിലും അതുപോലെ ഒരു നിധിയുണ്ട്, കുറേ വളപ്പൊട്ടുകൾ. വളപ്പൊട്ടുകൾ കണ്ടപ്പോൾ അപ്പുവിന് വലിയ കൗതുകം. അപ്പു ചോദിച്ചു, അമ്മു, ഈ വളപ്പൊട്ടുകൾ എനിക്ക് തരുമോ? എൻ്റെ ഗോട്ടികൾ മുഴുവൻ ഞാൻ നിനക്ക് തരാം. അമ്മു സന്തോഷത്തോടു കൂടി വളപ്പൊട്ടുകൾ മുഴുവനും അപ്പുവിന് കൊടുത്തു. അപ്പു അതും കൊണ്ട് വീട്ടിലേക്ക് ഓടി. എന്നിട്ട് അവൻ്റെ ഗോട്ടികളൊക്കെ കയ്യിലെടുത്തു അമ്മുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കയ്യിലെടുത്തപ്പോൾ അവനക്കൊരു തോന്നൽ, ഇത് മുഴുവൻ കൊടുക്കണോ? ഇതിപ്പോൾ കുറച്ചൊക്കെ മാറ്റി വെച്ചാലും അമ്മു അറിയൊന്നുമില്ലല്ലോ, അമ്മു ഇതിന് മുമ്പ് കണ്ടിട്ടില്ലല്ലോ. അതിലേറ്റവും നല്ല കുറച്ച് ഗോട്ടികൾ അവൻ മെല്ലെ മാറ്റി വെച്ചു. ബാക്കിയെല്ലാം അമ്മുവിന് കൊണ്ടു കൊടുത്തു. അന്ന് രാത്രി അപ്പുവിന് ഉറക്കം വരുന്നില്ല. അവനിങ്ങനെ ആലോചിക്കുകയാണ്, അമ്മു മുഴുവൻ വളപ്പൊട്ടും എനിക്ക് തന്നിട്ടുണ്ടാവുമോ? കുറച്ചൊക്കെ അവൾ മാറ്റി വെച്ചിട്ടുണ്ടാവില്ല. എന്നാലും വല്ലാത്ത അസ്വസ്ഥതയോടെയാണ് അപ്പു ഇങ്ങനെ കിടന്നത്. അമ്മു പക്ഷേ വളരെ സന്തോഷത്തോടു കൂടി ആ ഗോട്ടികളൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് സുഖകരമായിട്ട് അമ്മു ഉറങ്ങുകയും ചെയ്തു. മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരവസ്ഥയാണിത്. നമ്മൾ മറ്റുള്ളവരെ വഞ്ചിക്കുകയും മറ്റുള്ളവരോട് മോശമായി പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരെക്കുറിച്ച് അങ്ങനെ തോന്നലുണ്ടാവും. അഴുക്കുള്ള മനസ്സിൽ നല്ല ചിന്തകളുണ്ടാവില്ല, ചീത്ത കണ്ണിൽ നല്ല കാഴ്ചകൾ കാണൂല. ചീത്ത മനുഷ്യർ മറ്റുള്ള മനുഷ്യരെക്കുറിച്ചും അങ്ങനെ തന്നെ ചിന്തിക്കും. നമ്മൾ ആളുകളെ വഞ്ചിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മനസ്സിൽ ചീത്ത വിചാരങ്ങളുണ്ടെങ്കിൽ, നമ്മൾ തെറ്റ് ചെയ്യാറുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തോന്നും, അവനും അങ്ങനെയൊക്കെ തന്നെയാണ്, ഇവനും വഞ്ചിക്കുന്നവനാണ്, മറ്റൊരും അക്കൂട്ടത്തിലൊക്കെ തന്നെയാണ്. മറ്റുള്ളവരെ വഞ്ചിച്ചും പരസ്പരം പാര വെച്ചും എങ്ങനെയെങ്കിലുമൊക്കെ അന്യൻ്റെത് കൂടെ സ്വന്തമാക്കണം എന്ന ഒരു വിചാരത്തിൽ നടക്കുകയാണ് മനുഷ്യന്. അങ്ങനെ നടക്കുന്ന മനുഷ്യൻ്റെ തോന്നലെന്താ? അവനും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നാണ്. ഇത് മനുഷ്യന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. മൃഗങ്ങളും പക്ഷികളൊന്നും തന്നെ പിന്നെ പരസ്പരം വഞ്ചിക്കുകയും ചതിക്കുകയൊന്നും ചെയ്യാറില്ല. മനുഷ്യൻ്റെ ഒരു പ്രശ്നമാണത്. നമ്മളുടെ സ്വന്തം ആളുകൾ, വളരെ പ്രിയപ്പെട്ട ആളുകൾ നമ്മളെ വഞ്ചിക്കുമ്പോൾ അത് മനസ്സിലായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു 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 വല്ലാത്തൊരു വേദന ഉണ്ടല്ലോ, അത് അസഹനീയമാണ്. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പരസ്പരം വഞ്ചിക്കരുത്. പരസ്പരം പിരിയാം, അതിന് കുഴപ്പമില്ല. ഒക്കൂലെങ്കിൽ പിരിഞ്ഞു പോകാം, പക്ഷേ വഞ്ചിക്കരുത്.